ബഹൽഗാമിൽ ക്രൂരമായി കൊല്ലപ്പെട്ട ടെക്സ് അവരുടെ കുടുംബത്തോടും ഇന്ത്യൻ സൈന്യം നീതി പുളർത്തിയിരിക്കുന്നു ധീരരായ ഇന്ത്യൻ ജവാൻമാർക്ക് ഇന്ത്യൻ സൈന്യത്തിന് ഞാൻ എല്ലാ ഉദ്വാദ്യങ്ങളും അർപ്പിക്കുന്നു ഒരു ബിഗ് സല്യൂട്ട് ഇന്ത്യൻ സൈന്യത്തിനെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഭീകരർക്കെതിരായിട്ടുള്ള ഏത് നടപടിക്കും രാജ്യം ഒറ്റക്കെട്ടാണ് അതുകൊണ്ടുതന്നെ ഭീകരർക്കെതിരായി നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഗവൺമെന്റിന് പൂർണ്ണ പിന്തുണ നൽകാൻ ആഗ്രഹിക്കുകയാണ് മുമ്പങ്ങം ഉണ്ടാകാത്ത നിലയിൽ ടൂറിസം തകർന്നിട്ടും രാജ്യം പട്നയിലായിട്ടും കാശ്മീർ പട്നയിലായിട്ടും കാശ്മീരിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ഏതാണ്ട് ഒറ്റക്കെട്ടായി തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഒപ്പം നിൽക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു അവർക്കും എല്ലാ സമാശ്വാസം നൽകുവാൻ നമുക്ക് ഇടപ്പാടുണ്ട് ഞാൻ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുക ഈ തുടക്കം എന്റെ വിശ്വാസം പാക് സൈന്യത്തിന്റെ തൊത്ത് അതിർത്തിയിലെ ഭീകരരുടെ ക്യാമ്പുകൾ തുടച്ചുമാറ്റുവാൻ ആവശ്യമായ നടപടികളുമായി ഇന്ത്യൻ സൈന്യം മുന്നോട്ട് പോകുന്ന ഉറപ്പുണ്ട് പക്ഷെ എപ്പോൾ എങ്ങനെ എന്നുള്ളത് അത് അവരുടെ തീരുമാനമാണ് ഗവൺമെന്റ് തന്നെ ഗവൺമെന്റ് സൈന്യത്തിന് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട് ഇനി വേണ്ടത് സൈന്യത്തിന് നടപടികളാണ് സൈന്യം നടപടി ആരംഭിച്ചിരിക്കുന്നു മറ്റു നടപടികൾ എന്നതിനെ ഞാൻ ജയിച്ചാൻ ആഗ്രഹിക്കുന്നില്ല അതെല്ലാം സൈന്യത്തിൽ വിട്ടുവന്നിരിക്കുന്നു എനിക്ക് ഇന്ത്യൻ സേനയിൽ പൂർണ്ണ വിശ്വാസമുണ്ട് അപ്പൊ തുടക്കം എന്തായിരിക്കുന്നു ഇനിയും കൂടുതൽ ഭീകരക്കെതിരെ നടപടി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അത്തരം ചർച്ചയ്ക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല സൈനിക നടപടിയിൽ എപ്പോഴും ചില ലക്ഷ്യങ്ങളുണ്ട് അതോടൊപ്പം തന്നെ എല്ലാവരും നമ്മളെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാറില്ല പക്ഷെ ഇന്ത്യയുടെ കൂടെ ലോകത്തിന്റെ മനസാക്ഷിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആദ്യമായി ലോക മനസാക്ഷി ഏതാണ്ട് ഇത്രയും കൂടുതൽ ഇന്ത്യയുടെ കൂടെ നിന്നൊരു കാലഘട്ടമില്ല കാരണം ഇന്ത്യ നടത്തുന്നത് യുദ്ധമല്ല ഇത് നടത്തുന്നത് ഭീകരക്കെതിരായിട്ടുള്ള നടപടിയാണ് തിരിച്ചടിയാണ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഭീകരതയാണ് അത് അമേരിക്കയെന്നോ ചൈനയെന്നോ റഷ്യയെന്നോ പശ്ചിമേഷ്യയെന്നോ ഗൾഫ് മേഖലയെന്നോ ഇറാനെന്നോ നമുക്ക് എല്ലാ രാജ്യങ്ങളിലും ഇന്ന് ഭീകരത നേടുകയാണ് തന്നെ ഇന്ന് ലോകത്തൊരു സമന്വയം തന്നെ വന്നിട്ടുണ്ട് ഭീകരതയ്ക്കെതിരുള്ള നടപടികൾക്ക് യോഗത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള സമന്വയം ഉണ്ട് അതുകൊണ്ട് ലോകത്തിന്റെ മനസാക്ഷി ലോകരാഷ്ട്രങ്ങളുടെ പൊതു സപ്പോർട്ട് ഇന്ത്യക്കായിരിക്കും വിശ്വസിക്കുന്നു ഒറ്റപ്പെട്ട ചിന്താഗതിക്കാരുണ്ടാകും പക്ഷെ പൊതുവെ ലോകം ലോകത്തിന്റെ മനസാക്ഷി രാഷ്ട്രങ്ങൾ മാത്രമല്ല ലോക ജനത ഭീകരത ഇന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്നു ഭീകരതയ്ക്കെതി കാരണം ഇന്ത്യയിലെ ദീപരാധികാരായിട്ടുള്ള ടൂറിസ്റ്റുകളെ അവരെ കൊടുക്രൂരമായി കൊലപ്പെടുത്തിയ ഭീകരരോട് ലോകത്തിൽ സിമ്പതിയുള്ള ആരും കൊണ്ട് ഞാൻ കരുതുന്നില്ല അതുകൊണ്ട് ഇന്ത്യയുടെ കൂടെ ലോകമനസാക്ഷി ഉണ്ടാകും ഇന്ത്യൻ സൈന്യത്തിൽ സൈന്യത്തിലേക്ക് വിശ്വാസമുണ്ട് ഇന്ത്യൻ സൈന്യം എന്ത് ത്യാഗം സഹിച്ചും അവരെ രാഷ്ട്രം രാഷ്ട്രമേർപ്പെടുത്തുന്ന ദൌത്യം വിജയിപ്പിക്കാൻ വേണ്ടി പോരാടും കുറപ്പുണ്ട് ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് സൈന്യത്തിൽ കൊടുക്കുക ഞാൻ ചർച്ചയ്ക്കില്ല പക്ഷെ ഇത് അവസാനമല്ല തുടക്കം മാത്രമാണ് ഇനിയുള്ള കാര്യങ്ങൾ സൈന്യത്തിൽ കൊടുക്കുക കാരണം ഗവൺമെന്റ് തന്നെ സൈന്യത്തിൽ വിട്ടുകൊടുത്തിട്ടുണ്ട് ഒരു വിവാദത്തിന് ഞാനില്ല ഇത് വിവാദത്തിന്റെ സമയമല്ല രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ് ഈ ഘട്ടത്തിൽ ഒരു വിവാദവും രാജ്യ താല്പര്യത്തിൽ കൂടമല്ലെന്നാണ് വിശ്വാസം പാക് മാത്രമല്ല പാകിസ്ഥാനിലേക്ക് ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ഓപ്പറേഷൻ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ ഒളിപ്പോരാളികൾ കാശ്മീരിൽ കടന്ന് കശ്മീർ ഒരു ഭാഗം കീഴടയ്ക്ക് അന്നു മുതൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനായിട്ട് തിരിച്ചറിഞ്ഞു ഓരോ കാലഘട്ടങ്ങളിലും ഇത്തരം ചെലവുകൾ ഉണ്ടാകും നാളെ നാളെയും ഉണ്ടാകുന്ന കാരണം പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീകരതയാണ് ഭീകരത ഇല്ലാതായാൽ കാശ്മീർ പ്രശ്നം ഇല്ലാതായാൽ പിന്നെ പാകിസ്ഥാൻ സൈന്യം മറ്റ് ലോകത്തിലെ സൈന്യത്തെ പോലെ പ്രത്യേക ഇന്ത്യയിലെ സൈന്യത്തെ പോലെ സിവിലിയൻ ഭരണകൂടത്തിന്റെ കീഴ്പ്പ്രവൃത്തി സൈന്യമായി മാറേണ്ടി വരും പാകിസ്ഥാൻ അങ്ങനെയല്ല അവിടത്തെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഗവൺമെന്റ് പാകിസ്ഥാൻ സൈന്യത്തിന് മുമ്പിൽ രാജ്യരക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റൊരു കാര്യത്തിലും സൈന്യത്തെ ധിഖരിക്കാനുള്ള കെൽപ്പ് പാകിസ്ഥാൻ സൈന്യത്തിൽ പാകിസ്ഥാൻ ഗവൺമെന്റിനില്ല പണ്ടൊരു പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിദേശപര്യങ്ങളിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് യുവാനെ ഇറങ്ങാൻ പോലും സൈന്യം അനുവദിച്ചിട്ടില്ല പാകിസ്ഥാനിലെ ഇലക്ടഡ് ഗവൺമെന്റുകളെല്ലാം സൈന്യത്തിൻ്റെ ആജ്ഞയ്ക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ട ഗവൺമെന്റ് ആണ് സൈന്യത്തിന്റെ നിലനിൽപ്പ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഏറ്റവും വലിയ നിലനിൽപ്പ് കാശ്മീർ പ്രശ്നമാണ് കാശ്മീരിലെ ഭീകരതയാണ് അപ്പോൾ പാകിസ്ഥാന്റെ നിയന്ത്രണം സൈന്യത്തിന്റെ കൈയിലാകുന്നത്തോം കാലം നാളെയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് എന്റെ അനുഭവം എന്നെ പഠിപ്പിച്ചു അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യം സിവിലിയൻ ഗവൺമെന്റിന്റെ കീഴിലാകുന്ന ഒരു കാലഘട്ടം മരണം എന്നാളെ പ്രശ്നം അവസാനിക്കൂ അതുകൊണ്ട് ഇത് അവസാനത്തല്ല എന്ന ഉണ്ടാകാം ഇപ്പോൾ വേണ്ടത് ബഹൽഗാമിലെ കൊടുങ്കുടതിക്ക് തിരിച്ചടി നൽകണം അത് സൈന്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ആരംഭിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നുള്ളൂ ഇനിയും ഉണ്ടാകും അതെങ്ങനെയാണെന്ന് സൈന്യത്തിന് ഗവൺമെന്റ് അധികാരം നൽകിയിട്ടുണ്ട്